Hello friends, welcome to Fact Finder PSC. 10th prelims പരീക്ഷകളിൽ ആവർത്തിച്ചു വരുന്ന ചില ചോദ്യങ്ങൾ നമുക്കിന്ന് നോക്കാം. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ സാധാരണയായി ഏത് മാസങ്ങളിലാണ് സംഭവിക്കുന്നത്? ജൂൺ മുതൽ സെപ്റ്റംബർ വരെ. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ. ജനഗണമന ദേശീയഗാനമായി അംഗീകരിക്കപ്പെട്ടത് എന്നാണ്? 1950 ജനുവരി 24-ന്. കേരളത്തിൻ്റെ ഔദ്യോഗിക ഭാഷാ പ്രതിജ്ഞ എഴുതിയത് ആരാണ്? M T Vasudevan Nair. M T Vasudevan നായരാണ് കേരളത്തിൻ്റെ ഔദ്യോഗിക ഭാഷാ പ്രതിജ്ഞ എഴുതിയിട്ടുള്ളത്. ഇന്ത്യൻ വിപ്ലവത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? മാഡം ഭിക്കാജി കാമ. കേരളത്തിൽ തലശ്ശേരിയിൽ ജനിച്ച ലോകപ്രശസ്തയായ സസ്യശാസ്ത്രജ്ഞ ആരാണ്? E K Janaki Ammal. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ഫൈസാബാദിൽ നേതൃത്വം നൽകിയത് മൗലവി അഹമ്മദുള്ള. പഞ്ചലോഹ വിഗ്രഹങ്ങളിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏതാണ്? ചെമ്പ്. ചെമ്പാണ് പഞ്ചലോഹ വിഗ്രഹങ്ങളിൽ ഏറ്റവും കൂടുതലായിട്ടുള്ളത്. ഡൽഹി ഗാന്ധി എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? C Krishnan Nair. Electric മണ്ണ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് ബയോപോളിമർ സെല്ലുലോസ്. ഏകദൈവ വിശ്വാസികൾക്ക് ഒരു സമ്മാനം ആരുടെ കൃതിയാണ്? രാജാറാം മോഹൻ റോയ്. ISROയുടെ ആപ്തവാക്യം എന്താണ്? മാനവരാശിയുടെ സേവനത്തിനായി. വൈദ്യുത സമരകാലത്തെ കൊച്ചി ദിവാൻ ആരാണ്? R K Shanmugham Chetty. R K Shanmugham ചെട്ടിയാണ് വൈദ്യുതി സമരകാലത്തെ കൊച്ചി ദിവാൻ. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏതാണ്? വേമ്പനാട്ട് കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ മത്സ്യബന്ധന തുറമുഖം? നീണ്ടകര. ഭിലായ് സ്റ്റീൽ പ്ലാന്റിന് ആവശ്യമായ ഇരുമ്പയിര് ലഭ്യമായ പ്രദേശം ഏതാണ്? രാജ്ഹാര കുന്നുകൾ. രാജ്ഹാര കുന്നുകളാണ് ഭിലായ് സ്റ്റീൽ പ്ലാന്റിന് ആവശ്യമായ ഇരുമ്പയിര് ലഭ്യമാക്കുന്നത്. യോജക കലയെ ബാധിക്കുന്ന ക്യാൻസർ ഏതാണ്? സാർക്കോമ. ഈ ഫ്ലോ പാരിസ്ഥിതിക നിരീക്ഷണ സംവിധാനത്തിലൂടെ കേന്ദ്ര ജലശക്തി മന്ത്രാലയം നിരീക്ഷിക്കുന്ന നദി ഏതാണ്? ഗംഗാ നദി. ഒറിയ ഭാഷ ഏത് ഭാഷാഗോത്രത്തിൽപ്പെടുന്നു? ഇന്തോ ആര്യൻ ഭാഷാഗോത്രം. സൂര്യന്റെ താപനില അളക്കുന്ന ഉപകരണം pyro heliometer. Semi cryogenic engine ഉപയോഗിച്ച ഇന്ത്യയുടെ ആദ്യത്തെ റോക്കറ്റാണ് അഗ്നിബാൻ.
മാംസ്യത്തിൻ്റെ അടിസ്ഥാന ഘടകങ്ങൾ എന്താണ്? അമിനോ അമ്ലങ്ങൾ. ലോക്പാൽ എന്ന വാക്കിനർത്ഥം ജനസംരക്ഷകൻ. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഗാന്ധിജിയുടെ ഉപദേശകനായിരുന്നത് മദൻ മോഹൻ മാളവ്യ. കേരളത്തിലെ ആദ്യത്തെ ആദിവാസി പഞ്ചായത്ത് ഇടമലക്കുടി പഞ്ചായത്ത്. ഹോളണ്ട് ഓഫ് കേരള എന്നറിയപ്പെടുന്നത് കുട്ടനാട്. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ കമ്പ്യൂട്ടർവൽകൃത പഞ്ചായത്ത് വെള്ളനാട്, തിരുവനന്തപുരം. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെട്ടിരുന്നത് ദാദാഭായ് നവറോജി. ഇന്ത്യയിൽ ആദ്യമായി റേഡിയോ പ്രക്ഷേപണം നടത്തിയ നഗരം മുംബൈ.